ഒരുപാട് പ്രയാസങ്ങളിലൂടെ, ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ, കഴിക്കാനൊരു നേരത്തെ ഭക്ഷണമില്ലാതെ, വിശന്ന് വലഞ്ഞ്, പുതയ്ക്കാനൊരു പുതപ്പില്ലാതെ, കിടക്കാനൊരു കിടപ്പാടമില്ലാതെ ഫലസ്തീനിലെ ഓരോ പിഞ്ചു കുഞ്ഞുങ്ങൾ നിലവിളിക്കുകയാണ്, പ്രയാസമനുഭവിക്കുകയാണ്, കഷ്ടപ്പെടുകയാണ്. ആ കുഞ്ഞുമക്കളുടെ, ആ കുഞ്ഞു പൈതലുകളുടെ കണ്ണീര് കണ്ട് ലോകം കരയുകയാണ്. വർഷങ്ങളായി ഫലസ്തീൻ ജനത ഒരുപാട് പ്രയാസങ്ങളിലൂടെ, പീഡനങ്ങളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോവുകയാണ്. തങ്ങളുടെ കൺമുന്നിൽ തങ്ങളുടെ കൂടപ്പിറപ്പുകളുടെ, തങ്ങൾ ഇത്രയും വർഷക്കാലം ഓമനിച്ച് പോറ്റി വളർത്തിയ തങ്ങളുടെ മക്കളുടെ, തങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പയുടെ, ഉമ്മയുടെ, ഭാര്യയുടെ, ഭർത്താവിൻ്റെ ഓരോ ശരീരങ്ങളും ഇസ്രായേൽ തൊടുത്തുവിടുന്ന ഓരോ മിസൈലുകളിലുമൊക്കെ ചിന്നിച്ചിതറുകയാണ്. മനുഷ്യത്വമുള്ള ഓരോ മനുഷ്യനും ലോകരാഷ്ട്രങ്ങളും ആ കണ്ണീര് കണ്ട് കരയുമ്പോൾ, ആ ഗസയ്ക്ക് വേണ്ടി ശബ്ദിക്കുമ്പോൾ, ഇവിടെ മറുവശത്ത് നമ്മുടെ സമുദായത്തിൽപ്പെട്ട, അതായത് മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്തമ സമുദായമെന്ന് വിശേഷിപ്പിച്ച ആ മുസ്ലിം സമുദായത്തിലെ ചില മുസ്ലിം നാമധാരികൾ കാണിച്ചു കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ നിങ്ങൾ അറിഞ്ഞേ മതിയാവൂ. ഒരു വശത്ത് ഗസയിലെ പിഞ്ചുകുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ട് വീഴുമ്പോൾ, ഭക്ഷണത്തിന് വേണ്ടി, വിശപ്പിന് വേണ്ടി ദാഹിച്ച് വലഞ്ഞ് കഷ്ടപ്പെടുമ്പോൾ, ഇവിടെ മറുവശത്ത് കല്യാണത്തിന്റെ പേരിൽ നിക്കാഹിന്റെ വേദിയിലൊക്കെ ആർഭാടവും തെമ്മാടിത്തരവും കോപ്രായവും കാണിച്ചു കൂട്ടുകയാണ് ചില കൗമുകൾ. നോക്കൂ, കാലാകാലങ്ങളായി പണ്ഡിതന്മാർ ഇത്തരം വിവാഹവേദികളിലെ ഇത്തരം പേക്കൂത്തുകളെക്കുറിച്ച് പലപ്പോഴായി സംസാരിച്ചു വെക്കുമ്പോഴും അതിനെയെല്ലാം നിസാരവൽക്കരിച്ച് ഞങ്ങൾക്കൊന്നുമില്ല, നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ധിക്കാര മനോഭാവത്തോടുകൂടി ആ തോന്നിവാസങ്ങൾ വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കൊരു നിക്കാഹിന്റെ വേദിയിൽ, വളരെയധികം പരിപാവനമായ ആ വേദിയിൽ ചില ചെറുപ്പക്കാർ കാണിച്ചു കൂട്ടിയ കുറച്ച് കോപ്രായങ്ങൾ, അതിന്റെ വീഡിയോ ഞാനൊന്ന് കാണിക്കാം. നോക്കാം, നിക്കാഹിന്റെ വേദിയിൽ വധൂവരന്മാരിരിപ്പുണ്ട്. ഇസ്ലാമികമായി തന്നെ തലയിൽ തട്ടമൊക്കെയിട്ട് ആ പെൺകുട്ടിയും അതോടൊപ്പം ആ പെൺകുട്ടിക്ക് പുറകിലുള്ള കുറെ സഹോദരിമാർ നിൽപ്പുണ്ട്. പക്ഷെ ആ വേദിയിൽ കുറെ ചെറുപ്പക്കാർ പെൺകുട്ടികൾ ധരിക്കുന്ന ബെറ്റിക്കോട്ടുമൊക്കെ ധരിച്ചുകൊണ്ട് എന്തൊക്കെയോ ആഭാസങ്ങൾ കാണിച്ചു കൂട്ടുകയാണ്. നോക്കൂ, നമ്മുടെ സമുദായം എത്രമേൽ അധപതിച്ചു എന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, ഹൈന്ദവ സഹോദരങ്ങളുടെ, ക്രൈസ്തവ സഹോദരങ്ങളുടെ അവരുടെ കല്യാണങ്ങളിൽ പോലും ഒരുപക്ഷെ അവർ പരമാവധി മാന്യതയും ബഹുമാനവും പുലർത്താറുണ്ട്. പക്ഷെ നമ്മുടെ സമുദായത്തിലെ ആളുകൾ ഇത്തരം പേക്കൂത്തുകൾക്കും ആഭാസങ്ങൾക്കും നമ്പർ 1 ആണ്. അവർ മുന്നിലാണ്. ഇതോടൊപ്പം മറ്റൊരു വീഡിയോ കൂടി ഞാൻ കാണിക്കാം.
കല്യാണം കഴിഞ്ഞിട്ട് വധൂവരന്മാർ JCBയിൽ ഇങ്ങനെ വരികയാണ്. നോക്ക്, ഇതാണ് നമ്മുടെ സമുദായത്തിലെ ചില ആളുകളുടെ പോക്ക്. എത്ര കൊണ്ടാലും എത്ര കണ്ടാലും എത്ര പഠിച്ചാലും മതിയാകാത്ത, നിങ്ങൾക്കറിയുമോ, ലോകരാജ്യങ്ങൾ ആ ഗസയിലെ ജനതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുകയാണ്. ആ ശബ്ദമുയർത്തുന്നവരിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ മാത്രമല്ല, ഇസ്ലാമിക ഭരണാധികാരികൾ മാത്രമല്ല, ലോകത്തുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഗസയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നു. മനുഷ്യത്വത്തിന് വേണ്ടിയാണ്, മാനവികതയ്ക്ക് വേണ്ടിയാണ് അവർ ശബ്ദമുയർത്തുന്നത്. നോക്കൂ, വർഷങ്ങളായി ഇസ്രായേൽ ഭരണകൂടം ഗസയിൽ വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടുമ്പോഴും അതിനെതിരെ പലപ്പോഴും ശബ്ദിക്കാതെ നിശബ്ദരായിരിക്കുന്ന ഇസ്ലാമിക ഭരണകൂടങ്ങളും ഇസ്ലാമിക രാഷ്ട്രങ്ങളുമുണ്ട്. എന്നാൽ അവർ ശബ്ദിക്കാതിരിക്കുമ്പോഴും ഇസ്ലാമിക രാഷ്ട്രമല്ലാത്ത ഫ്രാൻസും UKയും ബ്രിട്ടനും അടക്കമുള്ള ഒരുപാട് പാശ്ചാത്യ രാജ്യങ്ങൾ ഗസയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുകയാണ്. ഗസയിലേക്കുള്ള ഫ്ലോട്ടില്ല കപ്പൽ സംരക്ഷിക്കാൻ യുദ്ധക്കപ്പൽ അയക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സ്പാനിഷ് പ്രധാനമന്ത്രിയായ പെഡ്രോ സാഞ്ചസ് രംഗത്ത് വരികയുണ്ടായി. ലോകം തങ്ങളെ മറന്നിട്ടില്ല എന്ന് ഗസക്കാരറിയണമെന്നുള്ള മനോഹരമായ പ്രസ്താവനയായിരുന്നു സ്പെയിൻ നടത്തിയത്. സ്വതന്ത്ര ഫലസ്തീൻ ഐക്യരാഷ്ട്രസഭയിൽ പൂർണ്ണ അംഗത്വം നൽകണമെന്ന് സ്പെയിൻ അറിയിക്കുകയുണ്ടായി. മാത്രമല്ല, ഇസ്രായേൽ ഉണ്ടെങ്കിൽ ഫുട്ബോൾ ലോകകപ്പിനില്ല എന്നുള്ള വ്യക്തമായ നിലപാടുമായി സ്പെയിൻ രംഗത്ത് വന്നു. ജീവിതത്തിലും യഥാർത്ഥ ഹീറോയായി മാറുന്ന പ്രകാശ് രാജും സത്യരാജും അടക്കമുള്ളവർ ഫലസ്തീന് വേണ്ടി പിന്തുണ പ്രഖ്യാപിക്കുന്ന, നട്ടെല്ലോടുകൂടി നിലപാട് പറയുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീൻ അംഗീകരിക്കാൻ ഒരു മുസ്ലിമാവണ്ട, മനുഷ്യനായാൽ മതിയെന്നുള്ള മനോഹരമായ ഒരു പ്രസ്താവന പ്രകാശ് രാജ് നടത്തി. ഇവരാണ് യഥാർത്ഥ ഹീറോസ്, ഇവരാണ് യഥാർത്ഥ നായകന്മാർ. പലപ്പോഴും സിനിമാ താരങ്ങൾ ഇത്തരം പ്രസ്താവനകൾ, ഇത്തരം നിലപാടുകൾ തുറന്നു പറയാറില്ല. ഭയമുള്ളതുകൊണ്ടാണ്, നട്ടെല്ലില്ലാത്തതുകൊണ്ടാണ്. പല മുസ്ലിം മഹല്ല് കമ്മിറ്റികളും പല രാഷ്ട്രീയ സംഘടനകളും ഗസയ്ക്ക് വേണ്ടി നമ്മുടെ നാട്ടിൽ അവർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ ആ മുസ്ലിം സഹോദരങ്ങൾ മാത്രമല്ല, മനുഷ്യത്വമുള്ള നല്ലവരായ ക്രൈസ്തവ സഹോദരങ്ങൾ പോലും ഗസയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്നുണ്ട്, ഗസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഗസയ്ക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്തിരുന്നു മലങ്കര മാർത്തോമ സഭ. നോക്കൂ, ഗസയെക്കുറിച്ച് 98 വയസ്സ് പ്രായമുള്ള വാർദ്ധക്യം പ്രാപിച്ച ലീലാവതി ടീച്ചർ എന്ന് പറയുന്ന ഒരു അധ്യാപിക അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയണ്ടേ? ഗാസയിലെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എങ്ങനെയാണ് ചോറ് തൊണ്ടയിൽ നിന്ന് ഇറങ്ങുക എന്ന്. അതെ, എങ്ങനെയാണ് നമ്മുടെ തൊണ്ടയിൽ നിന്ന് ആഹാരം ഇറങ്ങുക? ഈ പറയുന്നവരെല്ലാം, ഇവരെല്ലാവരും മുസ്ലിമീങ്ങളല്ല.
ഇതര മതസ്ഥരായ സഹോദരങ്ങളാണ്. അവിടെ പ്രയാസങ്ങളും പീഡനങ്ങളും അനുഭവിക്കുന്നത് ഇവരുടെ സമുദായത്തിൽപ്പെട്ടവരല്ല. നേരെ മറിച്ച് ഇത്തരം നിക്കാഹിന്റെ വേദികളിൽ ആഭാസങ്ങളും പേക്കൂത്തുകളും കാണിച്ചു കൂട്ടുന്ന, പണത്തിന്റെ അഹങ്കാരത്തിൽ ആർഭാടം കാണിക്കുന്ന ഇത്തരം ചെറുപ്പക്കാരും ഇത്തരം ആളുകളും വിശ്വസിക്കുന്ന ഇസ്ലാം മതം, ആ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആ സമുദായമാണ്, ഫലസ്തീൻ ജനതയാണ് അവിടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ അവർക്കൊന്നും അതൊരു വിഷയമേ അല്ല. അനുഭവിക്കുന്നത് തങ്ങളല്ലല്ലോ, ഗസയിലെ പിഞ്ചോമന മക്കളല്ലേ, ഗസയിലെ മക്കളല്ലേ, ഫലസ്തീനികളല്ലേ. ഞങ്ങൾക്കെന്താണ് പ്രശ്നം? ഞങ്ങൾക്കിവിടെ യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾക്കിവിടെ ഭക്ഷണമുണ്ട്, പൈസയുണ്ട്, വീടുണ്ട്, കാറുണ്ട്, സകല സ്വത്ത് വകകളുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് ആ ജനത, ആ ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും ആ ബുദ്ധിമുട്ടുകളുമൊക്കെ നാളെ നമ്മളിലേക്ക് വന്നെത്തിച്ചേരാൻ അധിക സമയമൊന്നും വേണ്ട. അപ്പോൾ മാത്രമേ ഗസയിലെ പിഞ്ചുമന മക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിശപ്പിന്റെ വേദന നിങ്ങൾ തിരിച്ചറിയുകയുള്ളൂ. നോക്കിയൊരു വിഷയത്തിൽ അൻസാരി സൂരി ഉസ്താദ് അദ്ദേഹം മനോഹരമായി പ്രതികരിച്ചിട്ടുണ്ട്. അതിലെ കുറച്ച് ഭാഗങ്ങൾ കൂടി ഞാനൊന്ന് കാണിക്കാം.
ഒരു ഭാഗത്ത് ഒരു നേരത്തെ ആഹാരം തിന്നാൻ കിട്ടാതെ ഫലസ്തീൻ പിഞ്ചു ബാല്യങ്ങളുടെ പൊട്ടി വയറുമായുള്ള നിലവിളി, മറ്റൊരു ഭാഗത്ത് തിന്നത് എല്ലിന്റെ ഇടയിൽ കയറിയിട്ട് പണക്കൊഴുപ്പിന്റെ കുന്തളിപ്പിൽ സ്ത്രീകളുടെ വെട്ടിക്കൂട്ട് ധരിച്ചുകൊണ്ട് വിവാഹ വേദിയിൽ പരിശുദ്ധമായ ഒരു വേദിയിൽ നിറഞ്ഞു തുള്ളി അർമാദിക്കുന്ന മേത്തന്റെ മറ്റൊരു ഉഗ്രരൂപമുണ്ടൊരവസ്ഥ. ഇത് രണ്ടും നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ഈ തുള്ളുന്നവന്റെയൊക്കെ പിന്നിൽ ഈ ഹിജാബ് ധരിച്ചിറങ്ങുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, അവരോടായിരിക്കും പറയാനുള്ളത്. നിങ്ങളെങ്കിലും മനസ്സിലാക്കാൻ പറയാം, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറയാം, നിന്റെയൊക്കെ അർമാദത്തിലും ആസ്വാദനത്തിലും ഒക്കെ നിങ്ങൾ പരസ്പരം നിങ്ങൾ ആരാണെന്നും നിങ്ങൾ വിശ്വാസം എന്താണെന്നും നിങ്ങൾ എന്താണ് ഏത് രൂപത്തിലാണ് ജീവിക്കുന്നതൊക്കെ മറന്നു പോകുന്നത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം പറയാം. തുള്ളുന്നവരോടും അർമാദിക്കുന്നവരോടും നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അവൻ ആ ആസ്വാദനത്തിനോട് മുഴുകി പോയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചോ. നിങ്ങളോടാണ് പറയുന്നത്, നിങ്ങൾ തലയിൽ തട്ടേണ്ടത് വേണ്ടിയാണ്. അള്ളാഹുവിന്റെ ദീൻ നിങ്ങളോട് തന്മറക്കാൻ പറഞ്ഞതിന്റെ പേരിലല്ലേ നിങ്ങൾ നല്ല വസ്ത്രം ധരിച്ച് നിങ്ങളുടെ ഔറത്തിനെയൊക്കെ സംരക്ഷിക്കുന്നുണ്ട്. ഇസ്ലാം നിങ്ങളോട് അങ്ങനെ നിഷ്കർഷകളുണ്ടല്ലേ. പക്ഷേ എന്തുകൊണ്ട് ഇത്തരം തെമ്മാടിത്തരങ്ങളും ഇത്തരം വൃത്തികളും നടക്കുമ്പോൾ ആ വേദിയിൽ ഇറങ്ങിപ്പോകാൻ നിങ്ങൾ സ്റ്റൈലും ധൈര്യം കാണിക്കാത്തത്? നമ്മുടെയൊക്കെ മടിത്തട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളോളം പ്രായമുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ നിലവിളിക്കുന്നതും ചിതറിക്കിടക്കുന്നതും കഴിക്കാൻ ഭക്ഷണമില്ലാത്ത പാത്രവുമായി തെണ്ടു നിങ്ങൾ കാണുന്നില്ലേ? ഇത് കാണുമ്പോൾ ഒരു മുസ്ലിം മനസ്സിലാക്കുന്നത് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് ഉണ്ടാകേണ്ട നിലപാടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരൊറ്റ ശരീരം പോലെ ആയിരിക്കണം അല്ലേ? എന്നിട്ടോ ഏതെങ്കിലും ഒരു അവയവത്തിന് ഭംഗം വന്നാൽ, വേദന വന്നാൽ ശരീരം മുഴുവനും ആ ഭാഗത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഉറക്കമൊഴിക്കുന്നത് പോലെ ലോകത്ത് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസത്തിനും പ്രതിസന്ധിയിലും നമ്മൾ ഒരു പ്രാർത്ഥന ഉണ്ടെങ്കിലും അവരോട് ഐക്യപ്പെടണം. നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണ്. മാത്രമല്ല പരസ്പരം ചർച്ച ചെയ്തും അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ശരീരത്തിന്റെ ഒരു അവയവത്തിന് വേണ്ടി മറ്റ് ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഉറക്കമൊഴിക്കുന്നത് പോലെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥന നിർഭരാകണം. അതാണ് യഥാർത്ഥ മുസ്ലിം റസൂൽ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇസ്ലാം പ്രാക്ടിക്കൽ ഇല്ലാത്ത കുഴപ്പമാണ്. നമുക്ക് ലോകത്ത് എന്ത് നടന്നാൽ നമ്മുടെ പ്രശ്നമല്ല. ഞാനും എന്റെ ആൾ 40 പേരും വഞ്ചി, അതാണ് നമ്മുടെ ജീവിതം. നമ്മൾ പഠിക്കും, ഇതൊക്കെ നമ്മൾ മനോഹരമായി നമ്മൾ പഠിക്കും.